ഹലോ, എൻ്റെ പേര് Jaison chacko. വ്യവസായ വാണിജ്യ വകുപ്പിൽ അസിസ്റ്റൻറ്റ് രജിസ്ട്രാറായി ജോലി ചെയ്യുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ, അറിയിപ്പുകൾ, ഉത്തേജനം നൽകുകയാണ് ഈ ചാനലിലൂടെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിരുന്ന തൊണ്ട് തല്ലി ചകിരിയാക്കുന്ന ആ യൂണിറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അനേക ആളുകൾക്ക് അത് വലിയ താല്പര്യമുള്ളതായി റെസ്പോണ്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതേക്കുറിച്ച് ഒരു പുതിയ ഒരു ചെറിയ വീഡിയോയും കൂടെ ഇടുകയാണ്. ഒന്ന് രണ്ട് വീഡിയോയും കൂടി അതേക്കുറിച്ച് ഇത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട അറിവുകൾ, കൂടുതൽ അറിവുകൾ ലഭിക്കുന്നതിനായിട്ട് ഒന്ന് രണ്ട് വീഡിയോകൾ ഇടാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഗവൺമെൻറ് ഏറ്റവും ഈ ഡീഫൈബറിങ് മില്ല്, തൊണ്ടിനെ ചകിരിയാക്കുന്ന മില്ല് സ്ഥാപിക്കാൻ ഗവൺമെൻറ് ഏറ്റവും ഊർജിതമായി താല്പര്യം കൊടുത്തിരിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് എത്രയും അധികം മില്ലുകളെ കൊണ്ടുവരിക, കേരളത്തിലെ ചകിരി ഉൽപ്പാദനം, കയറുൽപ്പാദനം വർദ്ധിപ്പിക്കുക, തമിഴ്നാടിനെ ആശ്രയിക്കുന്ന അവസ്ഥ മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. അതുകൊണ്ട് അതിനുവേണ്ടി എല്ലാ പ്രോത്സാഹനവും നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അൻപത് ശതമാനം സബ്സിഡി കൊടുക്കുന്നത് മെഷീനറിക്കും കെട്ടിടത്തിനും മറ്റും. അതുകൂടാതെ അവർ നിയമപരമായ തടസ്സങ്ങളൊക്കെ വന്നാൽ അത് നിയമപരമായ കാര്യങ്ങൾക്കാണെങ്കിൽ ആ ലൈസൻസുകൾ, അനുമതികൾ പെട്ടെന്ന് നേടുവാൻ വേണ്ട എല്ലാ പ്രോത്സാഹനവും സഹായങ്ങളും കയർ വ്യവസായ വകുപ്പിൽ നിന്നും ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ മില്ല് ഇതിനൊരു ഡെഡിക്കേഷനോട് കൂടി, ഒരു സമർപ്പണത്തോടു കൂടി ചെയ്യുന്നവർക്ക്, ഇതിനെ സ്നേഹിച്ചുകൊണ്ട് ഇതിനു വേണ്ടി എത്ര മണിക്കൂറുകൾ ജോലി ചെയ്യുവാനും സമർപ്പണത്തോട് ചെയ്യുന്നവർക്ക് പറ്റിയൊരു തൊഴിലാണ് ഇത്. കുറച്ച് അധ്വാനം വേണ്ടി വരുന്നൊരു തൊഴിലാണിത്. അതുകൊണ്ട് അതിന് പറ്റിയ ആളുകൾ, അത് ഇതെനിക്ക് വിജയിപ്പിക്കാൻ കഴിയുമെന്ന് ബോധ്യമുള്ളവർ മാത്രം ഇതിലേക്ക് തിരിഞ്ഞാൽ മതി. ഈ മില്ല് കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഈ കയർ വ്യവസായ മേഖലയിൽ ജോലിയെടുക്കുകയും കഴിഞ്ഞ പത്ത് വർഷമായി സ്വന്തമായി ഒരു ഡീഫൈബറിങ് മില്ല് സ്ഥാപിച്ച് വളരെ ലാഭകരമായി നടത്തിക്കൊണ്ടിരിക്കുകയും കഴിഞ്ഞ ഒന്നര വർഷമായി പുതിയ ഒരു മില്ല് കൂടി തുടങ്ങി ലാഭ നല്ല ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാസർഗോഡ് ജില്ലയിലുള്ള ഒരു സംരംഭകനെ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുകയുണ്ടായി. അദ്ദേഹവുമായി സംസാരിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഇവിടെ ഇതിനോട് ചേർന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മാർഗനിർദ്ദേശമാകുന്നതിന് വേണ്ടിയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം വിജയിപ്പിച്ച അദ്ദേഹം അതിനുവേണ്ടി ജയ പൂർണ്ണമായി ഡെഡിക്കേറ്റഡായി ചെയ്യുന്നയാളാണ്. ഇതുപോലെ പല മില്ലുകളും പുതിയ മില്ലുകൾ, നിലവിൽ മില്ലുകൾ ലാഭത്തിൽ പോകുന്ന മില്ലുകളുണ്ട് സ്വകാര്യ മേഖലയിൽ. അതുപോലെ തന്നെ പുതിയ മില്ലുകൾ പലതും വരുന്നുമുണ്ട്.
പരമാവധി മില്ലുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശിക്കുന്ന കാര്യം. ഇദ്ദേഹം നല്ല ലാഭത്തിൽ പോകുന്ന മില്ലിൻ്റെ പ്രവർത്തനത്തിന് കാരണം അദ്ദേഹത്തിൻ്റെ ആ ഡെഡിക്കേഷനും. ഇന്ന് അങ്ങനെ ആര് മില്ല് തുടങ്ങിയാലും അങ്ങനെ ഒരു ഡെഡിക്കേഷനോട് കൂടി തുടങ്ങിയാൽ അതിന് വിജയിപ്പിക്കാനുള്ള സാധ്യത സാഹചര്യം നിലവിലുണ്ടെന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു ഡെഡിക്കേഷനുള്ളവർ, അത് വിജയിപ്പിക്കാമെന്ന് ബോധ്യമുള്ളവർ ആ രംഗത്തേക്ക് തിരിയുക. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്കതേക്കുറിച്ച് മാർഗനിർദ്ദേശം ലഭിക്കുന്നതായിരിക്കും. വീണ്ടും ഇതുപോലെ തുടർന്നും ഇങ്ങനെയുള്ള പ്രയോജനകരമായ ഈ മില്ല് തുടങ്ങിയവരുടെ അനുഭവങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് ഞാൻ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ ഈ മെഷീനിൽ ഉപയോഗിച്ചിരിക്കുന്ന തൊണ്ടിൻ്റെ വില, അല്ല, മെഷീൻ ഉപയോഗിക്കുന്ന ഒരു മണിക്കൂർ ഉപയോഗിക്കുന്ന തൊണ്ടിൻ്റെ എത്ര തൊണ്ടടിക്കും?
ഒരു മണിക്കൂറിൽ അയ്യായിരം തൊണ്ടടിക്കും.
അയ്യായിരം തൊണ്ട് കിട്ടിയ
പ്രോസസ്സിങ് ആവില്ല, എല്ലാം കൂടി ഒരു ഇരുപത്തയ്യായിരം തൊണ്ട് ഒരു ദിവസം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം തൊണ്ട് പ്രോസസ്സ് ചെയ്തെടുത്ത് വരാം.
ഇരുപത്തായി എല്ലാ പണിയും കഴിച്ച് ഇരുപത്തയ്യായിരം തൊണ്ട് അടിച്ചെടുക്കാം. ഒരു മണിക്കൂറിലെ കപ്പാസിറ്റി നോക്കിയാൽ അയ്യായിരം തൊണ്ട് വരെയും വരും.
പക്ഷേ
അങ്ങനെ ഒരു വർഷം നിരന്തരമായ നിരന്തരമായി അടിച്ചാലും മെഷീന് കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ല. അല്ലേ, സാങ്കേതികമായ തകരാറ് നമ്മൾ പരിഹരിക്കണം.
ആ ചെറിയ തകരാറുകളേ വരാറുള്ളൂ. ആ മെഷീന് എന്ത് വില വരും നമുക്ക് വാങ്ങാൻ?
വർഷം മൊത്തം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം ഉറുപ്പ്യ വരും.
ഇരുപത്തി രണ്ട് ലക്ഷം രൂപ.
രണ്ട് പേര്
അതിനുപയോഗിച്ചിരിക്കുന്ന മൊത്തം പിന്നെ മോട്ടോർ എത്ര എച്ച് പി ഡിയാണ്? മൊത്തം എഴുപത്തഞ്ച് എച്ച് പി.
എഴുപത്തഞ്ച് ലക്ഷം രൂപ
ഇപ്പോൾ കൺവെയർ എല്ലാം ഉണ്ട്.
അല്ല,
അപ്പോൾ അതിനകത്ത് ഒരു ആയിരം തൊണ്ടിന് എത്ര ഫൈബർ കിട്ടും?
അറുപത് കിലോ വരെ.
അറുപത് കിലോ. അത് എൺപത് വരെയും കിട്ടിയില്ല.
ഇല്ല, നമ്മളെ നാട്ടിലെ തൊണ്ട് കിട്ടില്ല,
ആ പിന്നെ മലപ്പുറത്തെ ആണേലും കിട്ടിയില്ല.
ചില ഏരിയയിൽ കിട്ടുമായിരിക്കും,
ആ എന്നാലും അറുപത് കുറവ് ഇല്ലാതെ കിട്ടും. ഈ അറുപത് തൊണ്ട് കിലോയ്ക്ക് ആയിരം തൊണ്ടിന് അറുപത് വെച്ച് അടിച്ചാൽ നമുക്ക് ഈ യൂണിറ്റ് നല്ല നിലയിൽ ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റും.
കുഴപ്പമില്ല. അതിന് പൊടിയും കൂടെ പോകുന്നതുകൊണ്ട് പൊടി കിലോ ആറ് രൂപ വരെ കിട്ടും.
പൊടിക്ക് അത് ഇപ്പോൾ എന്ത് വില കിട്ടുന്നുണ്ട്? വില കിട്ടുന്നുണ്ട്. പിന്നെ പണിക്കാർ, ജോലിക്കാർ എത്ര പേര് വേണം?
ഇതൊക്കെ യൂണിറ്റ് എടുത്താൽ പത്ത് പേര് ചുരുങ്ങിയത് വേണം
പത്ത് പേര്.
ഒരു യൂണിറ്റ്.
ആ അപ്പോൾ ഈ ഇതിപ്പോൾ ഈ ഫൈബർ ആർക്കാണ് വിൽക്കുന്നത്?
ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് കയർ ഫെഡറി, കയർ സൊസൈറ്റികൾ, പ്രൈവറ്റ് പാർട്ടീസ്.
എന്ത് വില ശരാശരി കിട്ടുന്നുണ്ട്?
ശരാശരി ഇപ്പോഴത്തെ വില ഇരുപത്തി മൂന്നാണ് കയർ ഫെഡിൻ്റെ വില.
ഇരുപത്തി മൂന്ന്. അപ്പോൾ ഈ ഇരുപത്തി മൂ എന്തുമാത്രം ഫൈബർ ഉണ്ടെങ്കിലും ഇപ്പോൾ എടുക്കാൻ ആളുണ്ടോ?
ഇപ്പോഴുണ്ട്. ഒരു കാലാവസ്ഥക്കനുസരിച്ച് ഒരു അവസ്ഥക്കനുസരിച്ച് നടക്കുമല്ലോ.
ആ അപ്പോൾ ഫൈബർ ഇനി ബാക്കിയുള്ള ചകിരി ചോറ് ആറ്
ചോറിങ്ങനെ കയറ്റി പോകുന്നത് ആവശ്യക്കാർ കോഴി ഫാം വളം ഉണ്ടാക്കാൻ
ആ വളമുണ്ടാക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എത്ര യൂണിറ്റ് ഉണ്ട് അങ്ങനെ? രണ്ട്.
രണ്ട് യൂണിറ്റ് പ്രവർത്തിക്കുന്നു.
അതിൽ ഒരു ആദ്യത്തെ യൂണിറ്റ് പത്ത് കൊല്ലമായി നടത്തുക, രണ്ടാമത്തത് ഇതിന് എന്തോരം സ്ഥലം വേണം ഒരു യൂണിറ്റിന്?
ഒന്നര വർഷമായി. ഒരു ഏക്കർ ഉണ്ടായാൽ നല്ലത്, ഒരു എഴുപത്തഞ്ച് സെൻറ്റൊക്കെ നല്ലത്
എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വേണം ഇതെല്ലാം.
ചുരുങ്ങിയത്.
ആ അപ്പോൾ ഷെഡ് എത്ര വേണം? എല്ലാം നനയാതെ സൂക്ഷിക്കാൻ
ഷെഡ് എല്ലാം നനയാ ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ്
മൂവായിരം സ്ക്വയർ ഫീറ്റ് ഷെഡ് വേണം, നനയാതിരിക്കണം.
അങ്ങനെ
അപ്പോൾ പിത്ത് നനഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന് പ്രശ്നമുണ്ടാവും.
നല്ല പ്രശ്നമാണ്.
അപ്പോൾ അത് അങ്ങനെ രണ്ടാമത്തെ യൂണിറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഫുൾ ഫുള്ളായിട്ട് ഓടിക്കുന്നുണ്ട്. ഇനി മൂന്നാമത് തുടങ്ങാൻ പ്ലാനുണ്ടോ?
ആ അല്ല, അതൊന്നും ഇപ്പോൾ സാഹചര്യത്തിൽ
ആലോചിച്ചിട്ടില്ല. അപ്പോൾ ലാഭത്തിൽ
കുഴപ്പമില്ലാത്ത ലാഭത്തിൽ വിശ്വസിച്ച് ഇറങ്ങാൻ പറ്റുന്ന ഫീൽഡാണ്.
അപ്പോൾ എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട് ആകെ?
അപ്പോൾ പത്ത് ലക്ഷത്തിൽ ഈ രണ്ട് മില്ലും കൂടി ഇരുപതും പിന്നെ നമ്മളെ വാഹനം ഓടുന്ന ഒരു പത്ത് പേര്
ആ തൊണ്ട് എന്ത് വിലയ്ക്ക് കിട്ടും നമ്മൾ കളക്ട് ചെയ്തുകൊണ്ട് വന്നാൽ?
ഒരു ഉറുപ്പ്യ വരെ ആവാം.
ഒരു റുപ്യ. അത് അല്ലെ സ്ഥലത്തെത്തുമ്പോൾ അത് എവിടുന്നാണ് കളക്ട് ചെയ്യുന്നത്?
സാർ
ഏത് ഏരിയയിൽ നിന്ന്?
നാടൻ ഏരിയയിൽ നിന്ന് തെങ്ങ തേങ്ങയില്ലവരെടുക്കുന്നു.
അല്ല, അത് എവിടുന്നൊക്കെ ഇപ്പോൾ കളക്ട് ചെയ്യുന്നത്? കണ്ണൂർ ജില്ലയാണോ മലപ്പുറമാണോ?
കാസർഗോഡ് ഇല്ല, കാസർഗോഡ്
കാസർ കാസർഗോഡ് ജില്ലയിൽ. കേരള തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാലോ മുതലാവോ?
അതൊന്നുമില്ല. തമിഴ്നാട് ഇവിടുന്ന് അങ്ങോട്ടാ പോകുന്നത്.
അത് ശരി. അപ്പോൾ ആവശ്യത്തിന് തൊണ്ട് കിട്ടും. അത് ശരി.
ഓക്കെ.
ഹലോ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞതിലെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ ഞാൻ ഒന്ന് എടുത്തു പറയുകയാണ്. കാരണം വീഡിയോ റെക്കോർഡ് ചെയ്തപ്പോൾ വളരെ ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു, സൗണ്ട് ചിലപ്പോൾ അത്ര തെളിഞ്ഞ് കേട്ടില്ലെന്ന് വരാം. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഈ തൊണ്ട് ചകിരി ഇതെല്ലാം സ്റ്റോക്ക് ചെയ്യാൻ ഇത് നനയ പിത്ത് ആയിരം തൊണ്ടിൽ നിന്ന് മുന്നൂറ് കിലോ പിത്ത് കിട്ടും, അതായത് ചകിരിച്ചോറ് കിട്ടും. ആയിരം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ സാധാരണ നല്ല മുഴുത്ത തൊണ്ട്, നല്ല തൊണ്ടൊക്കെ ആണെങ്കിൽ തൊണ്ടിന് എൺപത് കിലോ ചകിരി കിട്ടും. ആയിരം തൊണ്ടിന് എൺപത് കിലോ ചകിരി കിട്ടും. പക്ഷേ എൺപതോ അതിലല്പം കൂടുതലോ കിട്ടിയെന്ന് വരാം. പക്ഷേ സാധാരണഗതിയിൽ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ അറുപത് കിലോ ചകിരിയാണ് ശരാശരി തൊണ്ടിൽ നിന്ന് കിട്ടുന്നത്. പിത്ത് അതിൻ്റെ ഇരട്ടിയിൽ കൂടുതൽ, അതായത് ആയിരം തൊണ്ടിനൊരു മുന്നൂറ് കിലോയോളം എങ്കിലും ചകിരിച്ചോറുണ്ടാകും. അദ്ദേഹം തൻ്റെ യൂണിറ്റിൽ ഉണ്ടാകുന്ന ഫൈബർ ഗവൺമെൻറ് ഏജൻസിയായ കൊയർഫെഡിനും കൊയർഫെഡിൻ്റെ പറയുന്ന കയർ വ്യവസായ സംഘങ്ങൾക്കും അതുപോലെ പ്രൈവറ്റ് വ്യക്തികൾക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പിത്ത്, അതായത് ചകിരിച്ചോറ്, വളമുണ്ടാക്കുന്നവർക്കും അല്ലാത്തവർക്കും ആൾക്ക് ആളുകൾക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ യൂണിറ്റിൽ ചകിരിച്ചോറ് ധാരാളം ലഭ്യമുണ്ട്. വളമുണ്ടാക്കാൻ ആവശ്യമുള്ളവർക്ക് അത് ലഭിക്കും എന്നറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷെഡ് എല്ലാം സ്റ്റോർ, ഈ ചകിരിച്ചോറ് നനയാൻ നനഞ്ഞ് പുറത്ത് കിടക്കാൻ പാടില്ല. അപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള ചകിരിച്ചോറ് അരിച്ചെടുത്തതാണ് അദ്ദേഹം കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. നനഞ്ഞ് പുറത്ത് കിടന്നാൽ അതിലൂടെ മഴവെള്ളം വീണ് കഴിഞ്ഞാൽ അതിലൂടെ ആ കളറ് ഇളകി അടുത്തുള്ള കിണറുകളിൽ അത് കളർ മാറ്റം വരാനായിട്ടുള്ള സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെ നനഞ്ഞ് പുറത്തിടാൻ ഇടയാകരുത്. അപ്പോൾ ആ ചകിരിച്ചോറ് അദ്ദേഹം അതുകൊണ്ട് ഇത്രയും വലിയ ഒരു മെറ്റീരിയൽ സ്റ്റോക്ക് സ്റ്റോക്ക് ചെയ്യേണ്ടത് കൊണ്ടും അത് മൂടേണ്ടത് കൊണ്ടും ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള കെട്ടിട ഷെഡാണ് അദ്ദേഹം പണിതിരിക്കുന്നതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഒരു എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുള്ളതാണ് നല്ലത്, ഒരു ഏക്കർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഞാൻ പറയാം, ഒരു മുപ്പത് സെൻറ്റ് ഇരുപത് സെൻറ്റിലും ഈ യൂണിറ്റ് നടത്തുന്നവരുണ്ട്. പക്ഷേ അതന്നേരം ഇതെല്ലാം സ്റ്റോക്ക് ചെയ്യാനായ മതിയായ സ്ഥലം ഇല്ല. അതുകൊണ്ട് അഭികാമ്യം എപ്പോഴും അര ഏക്കർ മുതൽ മുകളിലേക്കുള്ള സ്ഥലമാണ് എപ്പോഴും നല്ലത്. കൂടുതലുണ്ട് ഏറ്റവും നല്ലതായിരിക്കും. അദ്ദേഹത്തിൻ്റെ മെഷീനിൽ ഉപയോഗിച്ചിരിക്കുന്ന അൻപത് അധികം ഇരുപത്തഞ്ച് കൺവയറും മറ്റും ഓടുവാനായിട്ട് ഉപയോഗിക്കുന്ന മെഷീൻ മോട്ടോറുകളെല്ലാം കൂടെ ചേർത്ത് എഴുപത്തഞ്ച് എച്ച് പി മോട്ടോറുകളാണ് അതിന് അദ്ദേഹത്തിൻ്റെ യൂണിറ്റിൽ പ്രവർത്തിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യൂണിറ്റിൻ്റെ ഔട്ട്പുട്ട് ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു മണിക്കൂറിൽ അയ്യായിരം തൊണ്ടാണ്. ശരാശരി ഒരു ദിവസം ഇരുപതിനായിരം തൊണ്ട് അടിക്കും. ഒരു മണിക്കൂറിലെ കപ്പാസിറ്റി അയ്യായിരം ആണെങ്കിലും എല്ലാ മുഴുവൻ മണിക്കൂറുകളും എട്ട് മണിക്കൂറും മുഴുവനായിട്ട് അടിക്കാൻ പറ്റുന്ന വരികയില്ല, പല കാരണങ്ങളാൽ. ശരാശരി ഇരുപതിനായിരം തൊണ്ട് അടിക്കാനായിട്ട് പര്യാപ്തമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആ മെഷീൻ്റെ വില അദ്ദേഹം പറഞ്ഞത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മണിക്കൂറിൽ മൂവായിരം തൊണ്ട് അടിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു മെഷീൻ ഉണ്ടെങ്കിൽ സാധാരണഗതിയിൽ മതിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു പതിനയ്യായിരം തൊണ്ടെങ്കിലും ദിവസം അടിക്കാൻ സാധിക്കും എങ്ങനെ വന്നാൽ. അതിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വില വരികയില്ല. അതിന് ഒരു നാൽപ്പത് എച്ച് പി മോട്ടോറോളം മതിയാവും. ആ ആ മെഷീന് പതിനഞ്ച് ലക്ഷം രൂപയിൽ താഴെ, പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കായിരിക്കും അതിൻ്റെ വില. അപ്പോൾ പുതിയ മെഷീൻ ഈ യൂണിറ്റ് തുടങ്ങുന്നവർ അതേക്കുറിച്ച് വളരെ ബോധ്യപ്പെട്ട് പഠിച്ച് തയ്യാറായി വേണം ഈ യൂണിറ്റ് തുടങ്ങുവാനെന്ന് അറിയിക്കുന്നു. അതുപോലെ ചകിരിച്ചോറ് വേണ്ടവർക്ക് അത് ബന്ധപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ ചകിരിച്ചോറ് അവിടുന്നോ മറ്റ് കൊയർ വ്യവസായ സംഘങ്ങളിൽ നിന്നോ ലഭ്യമാകുവാനും അതുകൊണ്ട് വളമുണ്ടാക്കുവാനും സാധിക്കും. ഈ കാര്യങ്ങൾ.